ലോകമെമ്പാടും baliperunnal ആഘോഷിക്കുന്ന ഈ വേളയിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ ആറിന് baliperunnal ആഘോഷിക്കും. എന്നാൽ കേരളത്തിൽ ജൂൺ ആറിനായിരുന്നു baliperunnal എന്നാണ് മുൻകൂട്ടി അറിഞ്ഞിരുന്നതെങ്കിലും baliperunnal June ഏഴ് ശനിയാഴ്ച ആയിരിക്കുമെന്നാണ് മതപണ്ഡിതന്മാർ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ജൂൺ ആറിനായിരുന്നു കേരളത്തിൽ ബലിപെരുന്നാളിനുള്ള ലീവ് കൊടുത്തിരുന്നത്. എന്നാൽ ജൂൺ ഏഴ് ശനിയാഴ്ചയാണ് baliperunnal എന്നുള്ളത് കേരളത്തിലെ അവധി പ്രഖ്യാപനത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് നാളെ മടങ്ങി എത്തിയതിനു ശേഷം ജൂൺ ആറിനുള്ള ലീവ് ജൂൺ ഏഴ് ശനിയാഴ്ചയിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവും.